അജിത് കുമാറിന്റെ ഒരു ചലച്ചിത്രം തിയേറ്ററിൽ എത്തിയിട്ട് ഈ ജനുവരി പതിനൊന്ന് വന്നാൽ രണ്ട് കൊല്ലമായി അടുത്തതായി അജിത്തിന്റെ റിലീസ് ചെയ്യേണ്ട ചിത്രംപേടാ മുയർച്ചയാണ് പൊങ്കല റിലീസ് എന്ന രീതിയിലാണ് ഡിസംബർ ആദ്യം ചിത്രത്തിന്റെ ആദ്യത്തെ പ്രമോ അടക്കം എത്തിയത് എന്നാൽ ജനുവരി ആദ്യം ചിത്രത്തിന്റെ റിലീസ് മാറ്റിയതായി നിർമ്മാതാക്കൾ അറിയിക്കുകയായിരുന്നു ശരിക്കും അജിത് കുമാറിനെ പോലെ ഒരു താരത്തിന്റെ ചിത്രം തമിഴകത്തെ ഉത്സവ സീസണായ പൊങ്കലിന് പ്രഖ്യാപിച്ച് മാറ്റാൻ കാരണമായത് എന്താണ് എന്ന ചർച്ചയാണ് തമിഴകത്ത് ഇപ്പോൾ ശക്തമാകുന്നത് അതിൽ ഏറ്റവും പ്രധാനമായും ഉയർന്നുവരുന്നത് ചിത്രത്തിന്റെ റീമേക്ക് റൈറ്റ് സംബന്ധിച്ച തർക്കമാണ് നേരത്തെ ചിത്രത്തിന്റെ ടീസർ ഇറങ്ങിയ സമയത്താണ് ൌൺ എന്ന ഹിറ്റ് ഹോളിവുഡ് ചിത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാകും വിടാമുയർച്ച എന്ന വാസ്താവ് വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ പ്രദർശനത്തിനെത്തിയതാണ് ബ്രേക്ക്ഡൌൺ എന്നാല് റീമേക്ക് ആണോ എന്നതിൽ ഇതുവരെ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ലെന്നും വാസ്താവ് വന്നു പക്ഷേ പിന്നീടാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ പാരമൌണ്ട് പിക്ചേഴ്സ് റീമേക്ക് അവകാശത്തിന്റെ പ്രതിഫലമായി വിടാമുയർച്ചി നിർമ്മാതാക്കളിൽ നിന്നും വനതുക ആവശ്യപ്പെട്ടത് ആദ്യഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയാണ് കേട്ടതെങ്കിലും ചിത്രം റിലീസ് ചെയ്യുന്നതിന് മുൻപ് എൺപത് കോടിയെങ്കിലും വേണം എന്നാണ് പാരമൌണ്ട് ആവശ്യപ്പെട്ടത് എന്നാണ് വിവരം ഇതോടെ ചിത്രത്തിന്റെ നിർമ്മാതാക്കള് വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണത് നീണ്ട ഷെഡ്യൂളുകളും മറ്റും ായി വലിയതു വേദനകം നിർമ്മാതാക്കളായ ലൈക്ക് മുടക്കിയ ചിത്രമാണ് വിടാമുയർച്ചി അതിനാല് തന്നെ ഇപ്പോഴത്തെ പ്രശ്നത്തിൽ ചർച്ച നടക്കുന്നതിനാലാണ് പ്രഖ്യാപിച്ച റിലീസ് അവര് മാറ്റിയത് എന്നാണ് വിവരം റിലീസ് ചെയ്ത ശേഷം നിയമപരമായി മുന്നോട്ട് നീങ്ങാം മുൻപ് തീരുമാനിച്ചെങ്കിലും അത് വലിയ അപകടമാണെന്ന് നിയമപരമായ മുന്നറിയിപ്പും ലൈക്കയ്ക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം ഇപ്പോൾ പാരമൌണ്ടുമായി നിർമ്മാണ പങ്കാളിത്ത കരാറിനാണ് ലൈക്ക് ശ്രമിക്കുന്നത് ഇത് പ്രകാരം ചിത്രത്തിന്റെ പ്രോഫിറ്റ് ഷെയർ ചെയ്യാം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നു എന്നാൽ ഇതിനോട് അനുകൂലമായി ഹോളിവുഡ് നിർമ്മാതകൾ പ്രതികരിച്ചില്ലെന്നാണ് വിവരം എന്തായാലും റീമേക്ക് തർക്കത്തിലെ നല്ലൊരു റിലീസ് ഡേറ്റ് വിടാമുയർച്ചയ്ക്ക് നഷ്ടമായി എന്നാണ് കോളിവുഡിലെ സംസാരം ചിലപ്പോൾ ഈ കുരുക്ക് പറഞ്ഞ് പൈസ കൊടുത്തില്ലെങ്കിൽ അനിശ്ചിതമായി നീണ്ടേക്കുമെന്നാണ് വിവരം അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലിറങ്ങിയ വിജയ ചിത്രം ലിയോ ഇതുപോലെ തന്നെ ഹിസ്റ്ററി ഓഫ് എ വയലൻസ് എന്ന ചിത്രത്തിന്റെ റീമേക്ക് ആയിരുന്നു എന്നാൽ അതിന്റെ നിർമ്മാതാക്കള് ബുദ്ധിപൂർവ്വം ആ ചിത്രത്തിന്റെ ഒറിജിനൽ കോമിക്സിന്റെ പകർപ്പവകാശം വാങ്ങിയാണ് ചിത്രമെടുത്തത് അത്തരത്തിലെ ഒരു നീക്കം ലൈക്കോ പോലുള്ള വലിയൊരു പ്രൊഡക്ഷന് ഹൌസ് ചെയ്തില്ല എന്നത് വലിയ മണ്ടത്തരമാണ് എന്നാണ് കോളിവുഡിലെ സംസാരം മകീര് തിരുമേനിയാണ് വേദാ മുയർച്ചി സംവിധാനം ചെയ്യുന്നത് അനിരുദ്ധാണ് സംഗീതം നിർവഹിക്കുന്നത് അർജുനന് തൃശ അടക്കം വലിയ താരനിര് തന്നെ ചിത്രത്തിലെ അണിനിരക്കുന്നുണ്ട്